ശബരിമലയിൽ തന്ത്രിക്കെന്ത് കാര്യം? വളരെ കൃത്യമാണ് ഈ ചോദ്യം. ശബരിമലയിൽ തന്ത്രിക്കെന്ത് കാര്യം? ഞങ്ങൾ തമ്പിടാൻ പോണത് തന്നെയായിരുന്നു. ആണ്, ഒരു കാര്യമില്ല ശബരിമലയിൽ. ഒരു ക്ഷേത്രത്തിലും തന്ത്രിക്ക് അമിതാധികാരമില്ല. ഗവർണർ ഇറങ്ങി വന്ന് ഭരിക്കാൻ പറ്റുമോ? പറ്റില്ല. മുഖ്യമന്ത്രിക്കാണ് ഭരിക്കുന്നത്. പ്രസിഡന്റിന് ഇറങ്ങി വന്ന് രാജ്യം ഭരിക്കാൻ പറ്റുമോ? പറ്റില്ല. പ്രധാനമന്ത്രി സംഘമാണ് ഭരിക്കുന്നത്. അതുപോലെ അമ്പലത്തിലെ ദൈനംദിന പൂജാതി കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത് മേൽശാന്തി, കീഴ്ശാന്തി, കർമ്മി, പരികർമ്മി തുടങ്ങിയിട്ടുള്ള ആ ശ്രേണീബദ്ധത്തിൽപ്പെടുന്ന ശ്രേണീ ശൃംഖലയിൽ വരുന്ന ആ ഹൈറാർക്കിൽ വരുന്നവരാണ്. പിന്നെ കഴകം വരെയുള്ള അല്ലെങ്കിൽ അടിച്ചു തളിക്കാരി വരെയുള്ള ഒരു വലിയ സംഘം സ്ത്രീ പുരുഷന്മാർ. ശബരിമലയിൽ പുരുഷന്മാർ, സ്ത്രീകളെ പറ്റത്തില്ല, പുരുഷൻ. മറ്റ് സ്ഥലങ്ങളിലാണെങ്കിൽ സ്ത്രീകളുമുണ്ട്. ഈ പൂ കെട്ടുന്നത് ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർ മെൻസസ് പീരീഡിൽ മാത്രം അവർ അമ്പലത്തിൽ വരില്ലെന്നേ ഉള്ളൂ. അല്ലാത്ത സമയത്ത് അമ്പലത്തിൽ വന്ന് എല്ലാ കാര്യത്തിലും അവർ സഹായിക്കും. പൂജയ്ക്കൊക്കെ പൂജയ്ക്ക് വിഗ്രഹത്തിന് അകത്ത്, ശ്രീകോവിലിനകത്ത് പറ്റത്തില്ല, അല്ലാതെയൊക്കെയുള്ള വിളക്ക് പിന്നെ കഴുകാനും മറ്റൊരുപാട് കാര്യങ്ങൾക്കൊക്കെ അവർ സഹായിക്കും. തന്ത്രിക്ക് ശബരിമലയിൽ മോഹന കണ്ഠരരു വരെ, അതായത് രാജീവ് കണ്ഠരരുവിൻ്റെ അച്ഛൻ മോഹന കണ്ഠരരു വരെ ശബരിമലയിൽ അങ്ങനെ സ്റ്റേ ചെയ്യില്ലായിരുന്നു. സ്റ്റേ ചെയ്യാൻ വകുപ്പുമില്ല. താന്ത്രിക ആചാര പ്രകാരവും ആഗമ സിദ്ധാന്തമൊക്കെ അനുസരിച്ച് എന്നോട് പല തന്ത്രിമാരും പല പോറ്റിമാരും എന്നോട് വിളിച്ചിരിക്കും പറഞ്ഞിരിക്കുന്നത് ശബരിമലയിൽ തന്ത്രി സ്ഥിരമായി താമസിക്കുന്നത് ഒരു ആചാര ലംഘനമാണ്. അങ്ങനെ ഒരു ആചാരമില്ല. മകരവിളക്കിൻ്റെ തലേ ദിവസം മകരവിളക്കിന് നടത്തുന്ന കളഭാഭിഷേകവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് മകരവിളക്കിൻ്റെ തലേ ദിവസം വൈകുന്നേരം ഈ തന്ത്രി ശബരിമല പതിനെട്ടാം പടിയുടെ താഴെ വരികയും മേൽശാന്തിയും അടക്കം കീഴ്ശാന്തി അടക്കം പതിനെട്ടാം പടി തന്നെ ചവിട്ടി താഴെ വന്ന് കാല് കഴുകുകയും പുഷ്പം കൊടുക്കുകയും ഒക്കെ ചെയ്ത് മുകളിലോട്ട് രാജാവിനെ കൊണ്ടുപോകുന്ന പോലെ മുകളിലോട്ട്, അതായത് പ്രസിഡന്റിനെ കൊണ്ടുപോകുന്ന പോലെ തന്നെ, ഗവർണറെ കൊണ്ടുപോകുന്ന പോലെ തന്നെ മുകളിലോട്ട് കൊണ്ടുപോയി അവിടെ ഒരു ദിവസം പോയതിനു ശേഷം അവിടെ അന്ന് താമസിച്ച് പിറ്റേ ദിവസത്തെ കളഭ പരിപാടിയിലൊക്കെ പങ്കെടുത്തിട്ട് തിരിച്ചിറങ്ങി പോകുമ്പോൾ കഴിയും. പിന്നെ വളരെ പ്രധാനപ്പെട്ട പടിപൂജയൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ പടിപൂജയുണ്ട് അവിടെ ഉണ്ടെങ്കിലും പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ, പ്രധാനപ്പെട്ട മകരവിളക്ക് ദിവസം, ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട ചുരുക്കം ദിവസങ്ങളിലാണ് തന്ത്രി ശബരിമലയിൽ വരുന്നത്. രാജീവ് കണ്ഠരരു വന്നതിന് ശേഷം ശശികുമാര വർമ്മ എന്ന് പറയുന്ന പന്തളം കൊട്ടാരത്തിൻ്റെ, ഈ ശരിക്കും പറഞ്ഞാൽ ശബരിമല അയ്യപ്പൻ്റെ കുടുംബം എന്നറിയപ്പെടുന്ന, മണികണ്ഠൻ്റെ കുടുംബം എന്നറിയപ്പെടുന്ന പന്തളം കൊട്ടാരത്തിൻ്റെ നടത്തിപ്പുകാരൻ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട നേതാവായിരുന്ന ശശികുമാരവർമ്മ വളരെ കൃത്യമായി രാജീവ് കണ്ഠരരോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. അവിടെ കയറി മെഴുകരുത്, നിങ്ങൾ ശബരിമലയിൽ ഇങ്ങനെ പോകേണ്ട ആളല്ല, നിങ്ങൾ വല്ലപ്പോഴും മാത്രമേ അവിടെ പോകാവൂ, ഈ പ്രധാന പൂജകളുള്ള ദിവസവും പ്രധാന ദിവസങ്ങൾ മാത്രമേ അവിടെ പോകാവൂ, ബാക്കി ദിവസം പോകരുതെന്ന് പറഞ്ഞത് കേൾക്കാതെ രാജീവ് കണ്ഠരരു അവിടെ സ്റ്റേ ചെയ്തത്, അവിടെ ക്യാമ്പ് ചെയ്തത് ഇത്തരം കാര്യങ്ങൾക്കാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കെങ്കിലും നിഷേധിക്കാൻ പറ്റുമോ? പക്ഷേ നിർഭാഗ്യവശാൽ തന്ത്രിയിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോൾ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെ, ഹിന്ദുവിനെ ഒന്നിച്ച് നവോത്ഥാനം നടത്താൻ നടക്കുന്ന മാധ്യമങ്ങൾ ഉൾപ്പെടെ ഉറഞ്ഞു തുള്ളുകയാണ് തന്ത്രിയെ തൊടാൻ പറ്റില്ല എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ തന്ത്രിയിലേക്ക് പോയാൽ പോരാ മന്ത്രിയിലേക്ക് പോകണമെന്ന്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ചെറിയ മീനായാലും തന്ത്രി എന്ന വലിയ മീനായാലും ഇപ്പുറത്ത് നിൽക്കുന്ന മന്ത്രി എന്ന ഏറ്റവും വലിയ മീനായാലും അതിനേക്കാൾ വലിയ മീനായി സമൂഹത്തിൽ നിൽക്കുന്ന ജയറാമിനെ പോലുള്ളവരായാലും ആരായാലും വമ്പൻ സ്രാവായാലും നീലത്തിമിംഗലമായാലും പിടിച്ചേ കഴിയൂ എന്നുള്ളതാണ് ഞങ്ങളുടെ വാദം. അത് അതല്ലാതെ ഞങ്ങളും ഈ പണി നിർത്തില്ല. ഞങ്ങളെപ്പോലെയുള്ള ചാനലുകളൊക്കെ തുടരെ തുടരെ കൂടെ ഉണ്ടാകും. ഇനി ഒരു കാര്യം കൂടി, ആരാണ് പത്മകുമാർ പറഞ്ഞ ദൈവങ്ങൾ എന്നുള്ളത്, ദൈവത്തിനെ പോലെയുള്ളവർ എന്നുള്ളത് കൃത്യമായി അറിയേണ്ടതുണ്ട് സമൂഹത്തിനും ഹിന്ദു സമൂഹത്തിനും വിശ്വാസികൾക്കും. അതുകൊണ്ട് ഉള്ളത് കാര്യങ്ങൾ ഉള്ളതുപോലെ പറയാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിലൊരു ഭയവുമില്ല, ആരോടും ഒരു മമതയുമില്ല ഞങ്ങൾക്ക്. അതുകൊണ്ട് തന്ത്രി അവിടെ അനാവശ്യമായി തങ്ങരുത്. താങ്കൾ താങ്കളുടെ അച്ഛൻ ചെയ്തിരുന്നത് പോലെ, താങ്കളുടെ പിന്മുറക്കാരായ തന്ത്രിമാർ ചെയ്തിരുന്നത് പോലെ താങ്കൾ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ മാത്രമേ അവിടെ പോകാവൂ. അടുത്ത ദേവപ്രശ്നത്തിൽ ഇതുകൂടി ചർച്ച ചെയ്യണം. K Jayakumar I A S അവർകളോട് പറയാനുള്ളത്, സാർ, ഈ താങ്കൾ ഇനിയിപ്പോൾ ദേവപ്രശ്നം വയ്പ്പിക്കണം. കാര്യം ഒരുപാട് പ്രായശ്ചിത്തം അവിടെ ഉണ്ട്. അവിടെ താന്ത്രിക ബന്ധനത്തിലാണ് അയ്യപ്പൻ എന്നൊക്കെയാണ് കേൾക്കുന്നത്. അത് താന്ത്രിക ബന്ധനത്തിൽ കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആ അയ്യപ്പനെ മോചിപ്പിക്കണം. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന അയ്യപ്പനെ മോചിപ്പിക്കുമ്പോൾ നിങ്ങൾ ദേവപ്രശ്നം നടത്തണം. അതിൽ ദേവഹിതം ചോദിക്കണം. എത്ര ദിവസം തന്ത്രിക്ക്, ഏതൊക്കെ പരിപാടിക്ക് തന്ത്രിക്ക് ശബരിമല വരാം, ഏത് തന്ത്രിയായാലും. അല്ലാത്ത ദിവസങ്ങളിൽ തന്ത്രി അവിടെ നിന്ന് പടി ഇറങ്ങിയേ കഴിയൂ.